25 കോടിയുടെ ഓണം ബമ്പർ സമ്മാന വിജയിയെ തെരഞ്ഞെടുത്തു. ഭഗവതി ഏജൻസിയിൽ നിന്നും വാങ്ങിയ TH 577825 നമ്പറിനാണ് 25 കോടി രൂപ അടിച്ചത്.
25 കോടിയുടെ ഓണം ബമ്പർ സമ്മാന വിജയിയെ തിരഞ്ഞെടുത്തു. ഭഗവതി ഏജൻസീസിൽ നിന്ന് വാങ്ങിയ TH 577825 എന്ന നമ്പറിനാണ് 25 കോടി അടിച്ചത്. ഇത്തവണ പാലക്കാട് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ ഏജന്റ് അവിടെ നിന്ന് വാങ്ങി കൊച്ചി നെട്ടൂരിലെ സബ് ഏജന്റ് വഴി വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം അടിച്ചത്. തിരുവനന്തപുരം ആറ്റിങ്ങലിലെ ഭഗവതി ഏജൻസീസ് ഉടമ തങ്കരാജനിലേക്കാണ് ആദ്യം ടിക്കറ്റ് എത്തിയത്. അവിടെ നിന്ന് കൊച്ചി നെട്ടൂരിലെ ലതീഷ് എന്ന ഏജന്റ് വാങ്ങി വിറ്റ ടിക്കറ്റിലെ സമ്മാന ജേതാവിനെ കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് ഏവരും. മരട് സ്വദേശിയാണ് ഇദ്ദേഹമെന്നാണ് വിവരം. സ്ഥിരം ടിക്കറ്റ് വിൽപ്പന നടത്തുന്നയാളാണ് രതീഷ് എന്ന് ഭഗവതി ലോട്ടറി ജീവനക്കാർ പറയുന്നു.
ഇതിപ്പോൾ നമുക്ക് ഭഗവതിക്ക് കിട്ടുന്ന ബമ്പർ സമ്മാനങ്ങളിൽ ഏഴാമത്തെ സമ്മാനമാണ്. 2022-ൽ ഓണം ബമ്പർ തന്നെ ഇതുപോലെ നമുക്ക് 25 കോടി അടിച്ചിട്ടുണ്ടായിരുന്നു. അത് ട്രിവാൻഡ്രം സ്വദേശിക്ക് അനൂപിനാണ് ആ 25 കോടി ലഭിച്ചത്. ഇത് നമ്മുടെ എറണാകുളത്തുള്ള വൈറ്റില ബ്രാഞ്ചിൽ നിന്നാണ് വിറ്റ് പോയിട്ടുള്ളത്. അവിടെയുള്ള ഒരു ചെറിയ ഏജന്റാണ് എടുത്ത് വിറ്റിരിക്കുന്നത് ടിക്കറ്റ്. അത് ആർക്കാണ് അത് കിട്ടിയിരിക്കുന്നതെന്നുള്ളത് ഇനി അറിയാൻ കഴിയും.
കഴിഞ്ഞ വർഷം 50 ലക്ഷം അടിച്ച ഭഗവതി ലോട്ടറീസിൽ നിന്ന് ലോട്ടറി വാങ്ങിച്ച് വിൽപ്പന നടത്തുന്ന ഏജന്റ് കാളിരാജിന് ഇത്തവണയും 50 ലക്ഷം അടിച്ചു. കേരള ഭാഗ്യക്കുറിയുടെ തിരുവോണം ബമ്പർ 25 കോടി രൂപയുടെ ഒന്നാം സമ്മാനം ലഭിച്ചത് TH 577825 എന്ന നമ്പറിലുള്ള ടിക്കറ്റിനായിരുന്നു. 75 ലക്ഷം ടിക്കറ്റുകളാണ് ഇത്തവണ വിറ്റുപോയത്. ഭഗവതി ഏജൻസിയിൽ നിന്ന് മാത്രം 5.5 ലക്ഷം ടിക്കറ്റുകൾ വിറ്റുപോയി. മാത്രമല്ല, മൂന്നാം സമ്മാനം 50 ലക്ഷം നറുക്കുവീണ രണ്ട് ടിക്കറ്റുകൾ ഭഗവതി ഏജൻസിയിൽ നിന്നുമാണ്. പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത്. 14.07 ലക്ഷം ടിക്കറ്റുകളാണ് വിൽപ്പന നടന്നത്. വിൽപ്പനയിൽ തൃശൂർ രണ്ടാമതെത്തി. വിറ്റത് 9.37 ലക്ഷം ടിക്കറ്റുകൾ. തിരുവനന്തപുരത്ത് വിറ്റത് 8.75 ലക്ഷം ടിക്കറ്റുകൾ. ഇവർക്ക് 28 ഷോപ്പുകളാണുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.